ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് മുപ്പത്തി ഏഴ് cent സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല രീതിയിൽ റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. രണ്ട് സൈഡാണ് റോഡ് ഫ്രണ്ടേജ് ഇതിനുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയുണ്ട്, അതോടൊപ്പം തന്നെ വീടിൻ്റെ സൈഡിൽ കൂടെയുണ്ട്. ഇതാണ് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. നല്ല രീതിയിൽ റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ട് ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും കൂടാതെ ഒരു കൃഷി ഭൂമിയാണ്. നിലവിൽ എല്ലാതരം കൃഷികളുണ്ട് മുപ്പത്തി ഏഴ് cent സ്ഥലത്തിനകത്ത്. അപ്പോൾ അത് അതോടൊപ്പം തന്നെ എൺപത് ഇഞ്ച് തൊണ്ണൂറ് ഇഞ്ച് വണ്ണമുള്ള ആഞ്ഞിലി മരങ്ങളും അതോടൊപ്പം തന്നെ തേക്ക് മരങ്ങളും അതോടൊപ്പം തന്നെ പ്ലാവ് അങ്ങനത്തെ എല്ലാവിധ കൃഷികളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് മുപ്പത്തി ഏഴ് cent സ്ഥലത്തിനകത്ത്. അപ്പോൾ ഇതാണ് മുപ്പത്തിയേഴ് cent സ്ഥലത്തിനകത്തെ മരങ്ങളാണ് കാണുന്നത്. എൺപത് ഇഞ്ചും തൊണ്ണൂറ് ഇഞ്ചും മരങ്ങളുള്ള ഒരു ആഞ്ഞിലിത്തടികളാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ തേക്ക് മരങ്ങളുണ്ട്, പ്ലാവ് മരങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, വീഡിയോയിൽ അത് കാണിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ മുപ്പത്തിയേഴ് cent സ്ഥലവുമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ്. ധാരാളം വീടുകളുണ്ട് ഈ വീടിനോട് ചേർന്ന് തന്നെ. വീഡിയോയിൽ നമുക്കത് കാണാം, ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കിണർ വെള്ളമാണ്, ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. നിലവിൽ ഈ കിണറ്റിലിപ്പോൾ നല്ല വെള്ളമൊക്കെ ഉണ്ട്, വീഡിയോയിൽ നമുക്കത് കാണാം. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. എട്ടോ പത്തോ തെങ്ങുകളുണ്ട് നിലവിൽ ഇപ്പം ഈ മുപ്പത്തിയേഴ് cent സ്ഥലത്തിനകത്ത്. അപ്പോൾ രണ്ട് രീതിയിലാണ് ഉടമസ്ഥൻ ഈ വീടും ഈ സ്ഥലവും വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇരുപത് cent സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കും. അതും കൂടാതെ മുപ്പത്തിയേഴ് cent സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മുത്തോലി ജംഗ്ഷനിന് സമീപമാണ്. പാലാ ഏറ്റുമാനൂർ റൂട്ടിൽ മുത്തോലി ജംഗ്ഷനിന് സമീപമാണ്. മുത്തോലി ടൗൺ എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു മെയിൻ ഒരു സിറ്റിയാണ് മുത്തോലി. മുത്തോലി ടൗണിന് മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മുന്നൂറ് മീറ്റർ ഉള്ളൂ മുത്തോലി ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്റർ. അത്രയും നല്ലൊരു സൗകര്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. ഏറ്റവും വലിയൊരു പ്രശസ്തമായ കോളേജാണ് ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്റർ. ആ ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്ററിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും.
നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ടാണ് കാണുന്നത്. ഇപ്പോൾ വീഡിയോ നമുക്ക് കാണാം. നല്ല നീളത്തിലുള്ള നല്ല നീളവും നല്ല വലുപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്, അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു കാർ പോർച്ച്. ഇപ്പോൾ നിലവിലിവിടെ ആൾതാമസമില്ല, അതുകൊണ്ട് അതിൻ്റേതായ മാറ്റങ്ങളൊക്കെയുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ നല്ല രീതിയിൽ റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. അതോടൊപ്പം തന്നെ എ സി ബെഡ്റൂമൊക്കെ ഉണ്ട്. മൂന്ന് ബെഡ്റൂമാണ്, മൂന്ന് ബെഡ്റൂമും മൂന്ന് ബാത്റൂമുമാണ്. എ സി ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂം ഹാളൊക്കെയാണ്. ഈ വീടിൻ്റെ കിച്ചണൊക്കെ കാണാം. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ കിച്ചണൊക്കെ കാണാൻ. ഇപ്പോൾ ഇതാണ് ഹാള്. നല്ല വിശാലമായ ഒരു ഹാള്, നല്ല വലുപ്പവും നല്ല നീളമുള്ള ഹാളാണ്. വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൃഷി ഭൂമിയുണ്ടോ? നിലവിൽ എല്ലാത്തരം കൃഷികളൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ടോ? എന്നാൽ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ട് ഒരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലവും വീടുമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും C S K property YouTube ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ കൂടുതൽ സ്ഥലങ്ങളൊക്കെയുള്ള വീഡിയോകളാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. പതിനഞ്ച് സെൻറ്റ്, ഇരുപത് സെൻറ്റ്, മുപ്പത് സെൻറ്റ്, നാൽപ്പത് സെൻറ്റ്, ഒരേക്കർ, രണ്ട് ഏക്കറും ആ തരത്തിലുള്ള വീഡിയോകളാണ് കൂടുതലും C S K property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വളരെ വില കുറവിലുള്ള പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനലിന് ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു വീട്, അടിപൊളി ഒരു വീടും നല്ലൊരു സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ, ഈ C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു സ്വന്തമാക്കാം. ഇത്രയും നല്ല മനോഹരമായ വീടുകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർ അമർത്തുക. അടുത്ത ദിവസങ്ങളൊക്കെ വളരെ വില കുറവിലുള്ള പ്രോപ്പർട്ടികൾ എല്ലാ ദിവസവും ഇടുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഉടമസ്ഥൻ ഈ വീടിനും ഈ സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില, അതായത് ഇരുപത് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ മൊത്തത്തിലാണെങ്കിൽ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ആണെങ്കിൽ ഒന്ന് മുപ്പതാണ് ചോദിക്കുന്നത്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്, മുത്തോലി ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്ററേ ഉള്ളൂ. മുത്തോലി ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്റർ, അതാണ് ഈ സ്ഥലത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇതാണ് എ സി ബെഡ്റൂമാണ് കാണുന്നത്. നല്ല വിശാലമായൊരു ബെഡ്റൂമാണ്. നല്ല നീളവും നല്ല വലുപ്പമുള്ള ബെഡ്റൂമൊക്കെയാണ്.
അപ്പോൾ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇതുപോലത്തെ വീടുകളാണ് കൂടുതലും C S K property YouTube channel post ചെയ്യുന്ന നല്ല വീടുകളും അതോടൊപ്പം തന്നെ കൂടുതൽ സ്ഥലങ്ങളൊക്കെയുള്ള വീടുകളാണ് C S K property YouTube channel upload ചെയ്യുന്നത്. അപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും ഇടുന്നുണ്ട്. നാളെയും മറ്റന്നാളൊക്കെ നല്ല രീതിയിൽ നല്ല അടിപൊളി വീടുകളൊക്കെ നാളെ നാളെ മറ്റന്നാളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്ത് നോക്കാം. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൻ്റെ ഉണ്ട്, വലിയ ബഡ്ജറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ തരത്തിലുള്ള വീടുകളാണ് ഈ വീടുകൾ C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. അറുന്നൂറിലധികം വീഡിയോ വീഡിയോകൾ C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ കാണാം. അപ്പോൾ മുത്തോലി ടൗണൊക്കെ അടുത്തൊക്കെ ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് അന്വേഷിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു വീടാണ്. ബ്രില്യൻ്റെ സ്റ്റഡി സെൻറ്ററിലൊക്കെ അടുത്തൊക്കെ ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു വീട്, നല്ല നീളവും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു വീടാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ രണ്ട് നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഈ വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ എല്ലാ റൂമിലും നല്ല രീതിയിൽ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയാണ് എല്ലാ റൂമുകളും കാണാൻ. അപ്പോൾ ഇതാണ് ബാത്റൂമാണ്. നല്ല വലുപ്പവും നല്ല നീളമൊക്കെയുള്ള നല്ല വിശാലമായൊരു ബാത്റൂമുകളൊക്കെയാണ്. അപ്പോൾ ഇതാണ് മുപ്പത്തി ഇരുപത് സെൻറ്റ് സ്ഥലത്തിനകത്തെ കൃഷികളാണ് കാണുന്നത്. വീടിൻ്റെ മുറ്റത്ത് തന്നെ ആറ് തെങ്ങുകളൊക്കെ ഉണ്ട്. മാവ്, പേര, ചാമ്പ, ഇലിമ്പി, അങ്ങനത്തെ സപ്പോട്ട, അങ്ങനത്തെ എല്ലാ എല്ലാവിധ ഫലവൃക്ഷങ്ങളൊക്കെയുള്ള ഒരു അടിപൊളി ഒരു സ്ഥലമാണ് ഇരുപത് സെൻറ്റ് സ്ഥലം. അതും കൂടാതെ മൊത്തം മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി കണ്ട് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ നിങ്ങ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലുണ്ട്. യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. ധാരാളം വീടുകൾ കാണാം. അറുന്നൂറിലധികം വീഡിയോ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റിനനുസരിച്ചുള്ള വീഡിയോകൾ കണ്ടു നോക്കാം. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും ഇടുന്ന വീടുകളുടെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതാണ് സ്റ്റെയർ കേസാണ്. പുറത്തുനിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. എല്ലാതരം കൃഷികളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു ഭൂമി. അപ്പോൾ ഈ വീഡിയോ കണ്ടു നോക്കുക. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.